Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്ത് പഠിച്ചു? ആ ആ ഇ ഈ ഉ. ഒന്നുകൂടി വായിച്ചാലേ? അ ആ ഇ ഈ ഉ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഊ. നമ്മൾ ഈ പഠിച്ച പോലെ ഊ നീട്ടിയിട്ട് ഊവിന്റെ കൂടെ നാക്ക് നീട്ടി വരയ്ക്കുക. അപ്പൊ എങ്ങനെ വായിക്കുക? ഊ. ഒന്ന് പറഞ്ഞാട്ടെ കൂടെ. ഊ. എങ്ങനെ ഊ എഴുതിയത് നമ്മള്? നമുക്ക് നോക്കാം. ഊ എങ്ങനെ എഴുതി? സർക്കിളോട് കൂടി റാ റാ അതിനോട് ചേർന്ന് മുമ്പിലോട്ട് എഴുതി, പിന്നെന്താ പിറകോട്ട് നീട്ടി എഴുതി. പിന്നെ എന്ത് കൊടുക്കണം? ഊയിന് നായിന് നീട്ടി എഴുതുക, അതുപോലെ വായിക്കുക. ഊ ഊഞ്ഞാൽ. ഒന്ന് എഴുതി നോക്കിയാട്ടെ പറഞ്ഞോണ്ട്. ഊന്ന് ഊ റാക്ക് സർക്കിളോട് ചേർന്ന് നീട്ടി എഴുതുക. അതിനോട് ചേർന്ന് എന്ത് എഴുതണം? ഊവിനോട് ചേർന്ന് നാക്ക് നീട്ടി വരയ്ക്കുക. ഊ. എങ്ങനെയാ വായിക്കുക? ഊ ഊ ഊഞ്ഞാൽ. ഊ.